KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 16 ഞായറാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന പുതിയ ബില്ലിന് പാർലമെന്റ് അംഗീകാരം നൽകിയതിന് പിന്നാലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ, ലൈസൻസിംഗ്, ഫീസ് നിയന്ത്രണങ്ങൾ എന്നിവ ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ മുഹമ്മദ് മുബാറക് ജുമുഅ വ്യക്തമാക്കി. 1998-ലെ നിയമത്തിന് പകരമായുള്ള ഈ പുതിയ നിയമം ലൈസൻസിംഗ്, സാമ്പത്തിക സുതാര്യത എന്നിവ കർശന മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നവയാണ്. സ്കൂളുകളിൽ ഇൻസ്പെക്ടർമാർ നടത്തിയ ഗുരുതരമായ സുരക്ഷാ ലംഘനങ്ങൾ മന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഇത്തരം ലംഘനങ്ങൾ കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. 1,00,000 ദിനാർ വരെ പിഴ, സേവനം താൽക്കാലികമായി നിർത്തലാക്കൽ, ലൈസൻസ് റദ്ദാക്കൽ എന്നിവ പുതിയ ശിക്ഷകളിൽ ഉൾപ്പെടുന്നു. കൂടാതെ മുൻകൂർ അനുമതിയില്ലാതെ ട്യൂഷൻ ഫീസിലോ പുതിയ ചാർജുകളിലോ മാറ്റം വരുത്താൻ സ്ഥാപനങ്ങൾക്ക് അനുവാദമുണ്ടാകില്ല. വിദ്യാഭ്യാസപരമായ പുരോഗതിയുടെ തെളിവുകളോടെ മാത്രമേ ഫീസ് വർധന അനുവദിക്കൂ. പുതിയ നിയമം അംഗീകാരത്തിനായി നിലവിൽ ഷൂറ കൗൺസിലിന് കൈമാറിയിരിക്കുകയാണ്. ബഹ്റൈനിലെ 220 66 കെവി വൈദ്യുതി ട്രാൻസ്മിഷൻ ശൃംഖല വികസന പദ്ധതിക്ക് ധനസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് bahrain സർക്കാരും Kuwait Fund for Arab Economic ഡെവലപ്മെന്റും വായ്പാ കരാറിൽ ഒപ്പുവച്ചു. ധനകാര്യ ദേശീയ സമ്പദ് വ്യവസ്ഥാ മന്ത്രി Sheikh Salman bin Khalifa Al ഖലീഫയും Kuwait ഫണ്ടിന്റെ ആക്ടിംഗ് ഡയറക്ടർ ജനറൽ വലീദ് ഷംലാൻ അൽ ബഹറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കരാർ ഒപ്പിട്ടത്. ഈ വികസന പദ്ധതി ഒരു സുപ്രധാന തന്ത്രപരമായ സംരംഭമാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത Bahrain Electricity and Water Authority President Kamal Ahmed അഭിപ്രായപ്പെട്ടു. വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ആവശ്യം നിറവേറ്റുന്നതിനും നഗര സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനും എല്ലാ മേഖലകളിലും വൈദ്യുതി ശൃംഖലയുടെ കാര്യക്ഷമതയും വിശ്വാസ്യതയും മെച്ചപ്പെടുത്തുന്നതിനും ഈ പദ്ധതി സഹായിക്കുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പും സോളിഡാരിറ്റി ബഹ്റൈനും സഹകരിച്ച് മുഹറകിലെ ദോഹത്ത് അർദ് പാർക്കിൽ സംഘടിപ്പിച്ച ഡിഫിറ്റ് ഡയബറ്റീസ് വാക്കത്തോൺ നാലാം സീസൺ വൻ വിജയമായി. പ്രമേഹത്തെക്കുറിച്ച് അവബോധം വളർത്താനായി നടന്ന ഈ വർഷത്തെ വാക്കത്തോണിൽ 3000-ത്തിലധികം പേർ പങ്കെടുത്തു. "ഒരുമിച്ച് നമുക്ക് പ്രമേഹത്തെ പരാജയപ്പെടുത്താം" എന്ന മുദ്രാവാക്യമുയർത്തി പങ്കെടുത്തവർ 3 കിലോമീറ്റർ ദൂരം നടന്നു. അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് CEO doctor Sarath ചന്ദ്രൻ, നിയുക്ത ഫിലിപ്പീൻസ് അംബാസഡർ ഗിന്നസ് ജെയിം റിക്കാർഡോ ഗല്ലാഗ, solidarity Bahrain deputy general manager Jayaprakash എന്നിവർ ചേർന്നാണ് വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തത്. പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും 100 ദിനാർ മൂല്യമുള്ള സൗജന്യ ഫുൾ ബോഡി ചെക്കപ്പ് കൂപ്പണുകളും വിതരണം ചെയ്തു. ഈ വിജയത്തെ തുടർന്ന് അടുത്ത പരിപാടിയായ ഡിഫിറ്റ് ഡയബറ്റീസ് സൈക്ലോത്തോൺ സീസൺ 5 2025 നവംബർ 28-ന് സല്ലാക്കിൽ വെച്ച് നടക്കും.
കൊല്ലം പ്രവാസി അസോസിയേഷന്റെ വനിതാ വിഭാഗമായ പ്രവാസി ശ്രീയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വനിതാ സമ്മേളനവും നവജ്വാല എന്ന പേരിൽ നടന്നു. പ്രവാസി ശ്രീ യൂണിറ്റ് ഹെഡ് പ്രതിഭ അരവിന്ദ് അധ്യക്ഷത വഹിച്ച സമ്മേളനം നാടകരചയിതാവ് ദീപ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. 4PM news executive editor Pradeep Puravankara മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ KPA president Anoj മാസ്റ്ററുടെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. അഡ്വക്കേറ്റ് പ്രദീപ അരവിന്ദ് ചെയർപേഴ്സണായും ഷാമില ഇസ്മയിൽ, അഞ്ജലി രാജ് എന്നിവർ വൈസ് ചെയർപേഴ്സൺമാരായും സ്ഥാനമേറ്റു. 11 യൂണിറ്റുകളിൽ നിന്നുള്ള ഹെഡുകളും സബ് ഹെഡുകളും ചുമതലയേറ്റു. KPA general secretary Prashant Prabuddhan ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ആശംസകൾ അറിയിച്ചു. പ്രവാസി ശ്രീ കോർഡിനേറ്റർ ഷാനി നിസാർ നന്ദി പറഞ്ഞു. ബഹ്റൈനിലെ കണ്ണൂർ ജില്ലക്കാരുടെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ കണ്ണൂർ സർഗവേദിയുടെ കുടുംബസംഗമം സൽമാനിയ ഇന്ത്യൻ ഡിലൈറ്റ്സിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് ബേബി ഗണേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് എഴുത്തുകാരിയും സംവിധായികയുമായ ലിനി സ്റ്റാൻലി ഉദ്ഘാടനം ചെയ്തു. ഡൽഹി ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വിശ്വകലാ സാംസ്കാരിക വേദിയുടെ മുതിർന്ന അംഗം രാജൻ കണ്ണൂർ, സർഗവേദി രക്ഷാധികാരികളായ അജിത് കണ്ണൂർ, രഞ്ജിത്ത് CV എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. സർഗവേദി സെക്രട്ടറി ബിജിത്ത് പരിപാടികൾക്ക് സ്വാഗതം ആശംസിക്കുകയും ട്രഷറർ ഉണ്ണികൃഷ്ണൻ എല്ലാവർക്കും നന്ദി പറയുകയും ചെയ്തു. ഹേമന്ത് രത്നം, ഷൈജു, വി വി ശശിധരൻ, റോഷിദ്, സന്തോഷ് തലവിൽ, മനോജ് പിലിക്കോട്, അഭിലാഷ് വേലുക്കായി, സനൽകുമാർ എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. മുഹറം മലയാളി സമാജത്തിന്റെ മഞ്ചാടി ബാലവേദിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ 70-ാമത് കേരളപ്പിറവി ദിനം സമുചിതമായി ആഘോഷിച്ചു. കുട്ടികളുടെ പാട്ടുകൾ, കേരളപ്പിറവി ക്വിസ് മത്സരം, കേരള ചരിത്ര പഠനം എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചത്. മഞ്ചാടി കൺവീനർ അഫ്രാസ് അഹമ്മദിന്റെ നേതൃത്വത്തിൽ നടന്ന ആഘോഷ പരിപാടി MMS president Anas റഹീം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അബ്ദുൽ മൻഷീർ, വനിതാവേദി ജോയിന്റ് കൺവീനർ ഷീന നൌസിൽ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ട്രഷറർ ശിവശങ്കർ, ഷിഹാബ് കറുകപ്പുത്തൂർ, മുബീന മൻഷീർ, സൗമ്യ ശ്രീകുമാർ, നിഖില, ബാഹിറ അനസ് എന്നിവർ ആഘോഷങ്ങളിൽ സംബന്ധിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ ജീവകാരുണ്യ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഹോപ്പ് അഥവാ പ്രതീക്ഷ bahrain രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സൽമാനിയ ഹോസ്പിറ്റലിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പിൽ 100-ലധികം പേർ രക്തദാനം നൽകി. രക്തദാനത്തിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഹോപ്പ് സംഘടിപ്പിച്ച 10-ാമത്തെ രക്തദാന ക്യാമ്പായിരുന്നു നടന്നത്. സാമൂഹിക പ്രവർത്തകരും സംഘടനാ പ്രതിനിധികളുമായ സുബൈർ കണ്ണൂർ, സയ്യിദ് ഹനീഫ്, റഫീഖ് മാക്കി, സുരേഷ് പുത്തൻവിളയിൽ, ഷാജി മുതല തുടങ്ങിയവർ ക്യാമ്പ് സന്ദർശിച്ചു. പ്രസിഡന്റ് ഷിബു പത്തനംതിട്ട, സെക്രട്ടറി ജയേഷ് കുറുപ്പ്, ട്രഷറർ താലിബ് ജാഫർ, കോർഡിനേറ്റർമാരായ ശ്യാംജിത്ത് കമാൽ, വിബീഷ് പിള്ള, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. രണ്ട് ഏഷ്യൻ യുവതികളെ മനുഷ്യക്കടത്തിന് ഇരയാക്കുകയും ഒരാളെ ലൈംഗിക വൃത്തിക്ക് നിർബന്ധിക്കുകയും ചെയ്ത കേസിൽ ഏഷ്യൻ വംശജനായ നിശ ക്ലബ് മാനേജർക്ക് ഹൈ ക്രിമിനൽ കോടതി 3 വർഷം തടവും 2000 ദിനാർ പിഴയും വിധിച്ചു. ശിക്ഷാ കാലാവധിക്ക് ശേഷം പ്രതിയെ നാടുകടത്താനും ഇരകളുടെ മടക്കയാത്രാ ചെലവുകൾ വഹിക്കാനും കോടതി ഉത്തരവിട്ടു. 2025-ൽ നിശ ക്ലബിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇയാൾ യുവതികളെ ബഹ്റൈനിലേക്ക് കൊണ്ടുവന്നത്. എത്തിച്ച ഉടൻ പാസ്പോർട്ടുകൾ പിടിച്ചെടുത്ത് ഹോട്ടലിൽ തടഞ്ഞുവെച്ചു. പിന്നീട് വിസ പ്രശ്നങ്ങൾ ഉയർത്തി ഭീഷണിപ്പെടുത്തി യുവതികളെ വിശ്രമമില്ലാതെ ജോലി ചെയ്യാനും ലൈംഗിക ചൂഷണത്തിന് നിർബന്ധിച്ചു. ഇരയുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മുതലെടുത്ത് വരുമാനം സ്വന്തമാക്കിയതായും അന്വേഷണത്തിൽ കണ്ടെത്തി. മുഹറക് ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റ് ഒരു നിർമ്മാണ സൈറ്റിൽ നിന്ന് 5000 ദിനാർ മൂല്യമുള്ള മെറ്റൽ ഷീറ്റുകൾ മോഷ്ടിച്ച നിരവധി ഏഷ്യൻ സ്വദേശികളെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മോഷണത്തെക്കുറിച്ച് പരാതി ലഭിച്ച ഉടൻ തന്നെ പോലീസ് അന്വേഷണ നടപടികളും തിരച്ചിലുകളും ഊർജിതമാക്കി. വിവരങ്ങളും തെളിവുകളും ശേഖരിച്ചതിലൂടെയാണ് പ്രതികളെ വേഗത്തിൽ തിരിച്ചറിയാനും പിടികൂടാനും സാധിച്ചത്. മോഷ്ടിച്ചു കടത്തിയ സാധനങ്ങൾ പൂർണ്ണമായി കണ്ടെടുക്കാനും പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ആവശ്യമായ നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി ഡയറക്ടറേറ്റ് വിശദീകരിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.